മഹാത്മാഗാന്ധി എക്സലൻസ് അവാർഡ് നേടിയ സംരംഭകനായ പി.ഡി.ലക്കിയെ ചേർത്തല പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
വരുമാനദായകമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അതിന്റെ വരുമാനം നമുക്ക് പ്രസ് ക്ലബിന് വേണ്ടിയിട്ട്, ഇപ്പോൾ ആ പത്രസമ്മേളനത്തിന്റെ വരുമാനം മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അതിന്റെ അകത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൂടി നമ്മളുടെ എല്ലാവരുടെയും കൂടി ഒരു സ്വത്തായിട്ട് മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു പുതിയൊരു പ്ലാൻ ചെയ്തൊരു കാര്യമാണ്. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ പരസ്യവും, ലക്കിച്ചേട്ടന്റെ പരസ്യവും ആ കൂട്ടത്തിൽ നമ്മൾ ഓടിക്കുന്നുണ്ട്. പിന്നെ ചേർത്തല പൂരത്തിന് നമ്മളൊരു പ്രസ് ക്ലബിന്റെ ഒരു ആശംസയും പിന്നെ വിശുദ്ധ വാരാചരണത്തിന് അവരും ഒരു പരസ്യം തന്നിട്ടുണ്ട്. പത്രസമ്മേളനം നടത്തി കഴിഞ്ഞപ്പോൾ അവരൊരു പരസ്യം ഇടാനായിട്ട് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പരസ്യങ്ങൾ, ഒരു രണ്ടെണ്ണം പേയ്മെൻറ്റും ഒരെണ്ണം ഫ്രീയും, ദേവിക്ക് ഫ്രീ ചെയ്യുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ്.
മഹാത്മാഗാന്ധി പീസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മഹാത്മാഗാന്ധി എക്സലൻസ് അവാർഡ് നേടിയ സംരംഭകനായ പി.ഡി.ലക്കിയെ ചേർത്തല പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് പി ദിലീപ് അധ്യക്ഷത വഹിച്ചു. Treasurer Sabu Varghese, joint secretary B Rajesh, K T. Madhu, Peeni Anilkumar, ASHA Mukesh, K P. Jayakumar എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി പി രാജേഷ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് പ്രതീഷ് നന്ദിയും പറഞ്ഞു.
ഇതുപോലുള്ള പല റിപ്പോർട്ടുകളുമാണ് ഇങ്ങനെയുള്ളൊരു കാര്യത്തിന്. നമുക്കൊരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു കാര്യം നമ്മളിലേക്ക് വരുമെന്നോ അവരുടെ ഹെഡ് ഓഫീസിൽ നിന്ന് മറ്റുള്ള കാര്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ഒരു 5 മാസമായിട്ട് ഇവർ ഇതിനെക്കുറിച്ച് ഓരോന്നിനെക്കുറിച്ചും പഠിച്ചതിന് ശേഷം ആണ്. പക്ഷെ നമ്മളറിയുന്നില്ല, വരും, ചില റിപ്പോർട്ടുകൾ വീണ്ടും തിരിച്ചു ചോദിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇത് കിട്ടിയത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് ഉപകാരപ്പെടുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ അടുത്ത ഈ 30-ാം തീയതിയോടുകൂടി കുറച്ച് പേരുടെ കാര്യങ്ങളിൽ കിഡ്നി പേഷ്യൻ്റ് അതുപോലുള്ളവർക്കൊരു വലിയ സഹായം ചെയ്യുക എന്നുള്ള ഉദ്ദേശമുണ്ട്. അവരുടെ പേരുകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അസുഖം ബാധിച്ചിരിക്കുന്നവരോ അല്ലെ കുട്ടികളുടെയൊക്കെ. തുടർന്ന് അടുത്ത ബഡ്ജറ്റ് എന്നുള്ള രീതി കണക്കാക്കുന്നത് ഒരു 100 പേർക്ക് 1000 രൂപ വീതം മാസം പെൻഷൻ കൊടുക്കുക. അപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികളെ തിരഞ്ഞെടുക്കാൻ വിട്ടാൽ അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ടത് പ്രസ് ക്ലബ്ബ് തന്നെ സെലക്ട് ചെയ്ത് അർഹതയുള്ളവരാണെന്ന് മനസ്സിലാക്കുന്ന 100 പേർക്കും കൊടുക്കുക എന്നുള്ളതാണ് ഒരാഗ്രഹം. അത് അടുത്ത മാസം തൊട്ട് പറ്റുമെന്ന് ഉള്ളൊരു പ്രതീക്ഷയിലിരിക്കുന്നു. അപ്പോൾ അതിന്റെ കാരണങ്ങൾ ആ സമയത്ത് പ്രസ് ക്ലബിനെ അറിയിക്കുന്ന മുറയ്ക്ക്, എന്ന് വെച്ചാൽ അന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും പറയുന്നത് അതുപോലെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ നിന്ന് കിട്ടിയ സഹായം. അറിയിക്കാത്തവർക്കല്ല പലതും പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുക്കണം എന്നുള്ളൊരു സഹായം ഉണ്ട്.